ശ്രീനാരായണ സ്കൂളിൽ അധ്യാപകരെ ചടങ്ങും നടന്നു ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു കഞ്ഞിക്കുഴി ശ്രീനാരായണ സ്കൂളിന്റെ നാൽപ്പത്തി മൂന്നാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും അധ്യാപക രക്ഷകർത്താ ദിനവുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത് സ്കൂൾ മാനേജർ ബിജു മാധവൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നിർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ് ഈ ശ്രീനാരായണ സ്കൂളിന്റെ വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ഇതിന്റെ മാനേജർ ശ്രീ ബിജു മാധവനുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ സുഗർ ബന്ധു എന്റെ ഒരു സ്നേഹിക്കുന്ന വ്യക്തിത്വമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ രാജൻ നീർണ കുന്നേലിന്റെ ആദ്യ പൊതുപരിപാടി കൂടിയായിരുന്നു എന്ന പ്രത്യേകത ചടങ്ങിനുണ്ട് സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ പ്രകാശ് ടി കെ ദീപ രാഘവൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു സ്കൂൾ എച്ച് മിനി ഗംഗാധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു പി ടി എ പ്രസിഡന്റ് മനേഷ് കുടിക്കകത്ത് വാർഷിക സന്ദേശം നൽകി ആശംസ അറിയിച്ച് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ രാജു ജോസഫ് എസ് എൻ വി എച്ച് എസ് എസ് പ്രിൻസിപ്പൽ ബൈജു എം പി വ്യാപാരി വ്യവസായി കഞ്ഞിക്കുഴി യൂണിറ്റ് പ്രസിഡന്റ് സിബി ആറക്കാട്ട് എസ് എൻ യു പി എച്ച് എം അപർണ കെ എസ് കലേഷ് രാജു എസ് എൻ ഡി പി ശാഖായോഗം ചെയർമാൻ ചന്ദ്രൻകുട്ടി പൊങ്ങൻപാറയിൽ എം ബി ടി എ പ്രസിഡന്റ് മിനി ജെയിംസ് എന്നിവർ സംസാരിച്ചു തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങുണർത്തി ന്യൂസ് ബ്യൂറോ ഇടുക്കി